സങ്കീർത്തനം. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ രണ്ടാം സുദിനം സമാഗതമായിരിക്കുകയാണ്. ഏതേത് ജന്മജന്മാന്തരങ്ങളിൽ നാം ആർജിച്ചതായ പുണ്യകർമ്മങ്ങളുടെ ആകത്തുകയാണോ ഈ പ്രഭാതവേളയിൽ നാം അനുഭവിക്കുന്നത്? ഏതൊരു ദേശനാഥനായ ദേവർദാനപ്പന്റെ ആ ക്ഷേത്രത്തിനു ചുറ്റും വലം വെച്ച് പാദൗപദം ക്ഷേത്രപദാനുസർപ്പണം, ഏതൊരു അംബരീഷ ചക്രവർത്തിയെ പോലെ മഹാഭാഗ്യത്തെ വീണ്ടും വീണ്ടും ഉപയോഗിച്ച സജ്ജനങ്ങളായി മാറി നമ്മൾ അറിഞ്ഞ് ആ ഭഗവാനെ നമസ്കരിക്കാൻ നമുക്കിന്ന് സാധിച്ചു. ഏതൊരു ഉത്തമമായ നെയ്ദീപത്തെയാണോ ഹേ ഗുരുവായൂരപ്പ അങ്ങയുടെ പാദത്തിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്? ഭഗവതത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതൊരു സംസാര സാഗരത്തിൽ മുങ്ങിത്താഴണ എന്നെ മാമുദ്ധരഭവർണവാദ്, എന്നെ ഒന്ന് കാരുണ്യത്തോടുകൂടി ആ സംസാര കടലിൽ നിന്നും നിലയില്ലാ കയത്തിലേക്ക് മുങ്ങി താഴണ സന്ദർഭത്തിൽ ഒന്നെന്നെ കരകയറ്റൂ കൃഷ്ണ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതേത് ദുഃഖങ്ങളും അനുനിമിഷം പെരുകി പെരുകി.